Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ Bahrain ഇലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ Bahrain ഇലുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ക്ഷേത്രത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുന്നായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് കുറച്ച് കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ കടകളിലൊക്കെ ഇതുപോലെ കുറച്ച് പൂക്കൾ, അതുപോലെ തന്നെ ദൈവങ്ങളുടെ ഫോട്ടോസ്, വിളക്കുകൾ, പിന്നെ പൂമാലകൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പം നമ്മൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അത് വാങ്ങിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മളവിടുന്ന് പൂജയുടെ ഒരു കിറ്റ് പോലെയുള്ള സംഭവം അതൊരു കവറിലാക്കിയിട്ട് അവർ തരും. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടു. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ പേര്, shrinathjitemple. അപ്പോൾ ഇതാണ് കേട്ടോ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ആ ഒരു സ്ട്രക്ചർ അല്ല ഈ ക്ഷേത്രങ്ങൾക്ക്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ആ ഒരു ടൈപ്പാണ് കേട്ടോ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലാണ് പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ആണ് അവിടെ എത്തിയത്. അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ക്ഷേത്രം അടക്കുന്നതാണ് കേട്ടോ പറയുന്നത്. പിന്നെ വൈകിട്ട് ക്ഷേത്രം റീഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് പിന്നെ അവിടെ ഒരു ഭജന പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഭജനയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കുറേ ആൾക്കാരൊക്കെ അവിടെ നിലത്തിരുന്നിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോൾ ഇതാണ് വിഗ്രഹത്തിൻ്റെ, ക്ഷേത്രത്തിലെ വിഗ്രഹം. ഈ ക്ഷേത്രം പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളത് Bahrain ഇലെ ക്യാപിറ്റൽ സിറ്റിയായ മനാമയിലാണ്. പിന്നെ പറയുന്നത് ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മ നമുക്കിവിടെ വണ്ടിയൊന്നും പാർക്കിങ്ങിനൊന്നും ഒരു സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ കുറേ ദൂരം വണ്ടി പാർക്ക് ചെയ്ത് കുറേ നടന്നിട്ടാണ് ക്ഷേത്രത്തിലോട്ട് എത്തിയത് തന്നെ. പിന്നെ ഇതാ ഇത് കാണുന്നത് അവിടുത്തെ പ്രസാദമാണ് കേട്ടോ. അപ്പോൾ കുറിയൊക്കെ വെച്ച് തരും അവർ. പിന്നെ പ്രസാദം എന്ന് പറയുന്നത് കൽക്കഷ്ണം ഉണ്ടല്ലോ, അത് അതാണ് ഇവിടുത്തെ പ്രസാദം. അപ്പോൾ അതിങ്ങനെ ഒരു കവ ചെറിയൊരു പേപ്പറിലാക്കിയിട്ട് തരും കേട്ടോ. പിന്നെ ഇത് അമ്പലത്തിന് പുറത്തുള്ള കാഴ്ചകളാണ്.
ആ കാണുന്ന ആൽമരം ഉണ്ടല്ലോ, അപ്പോൾ ആ ആൽമരത്തിന് കീഴിൽ രണ്ട് മൂന്ന് കുടങ്ങൾ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇപ്പം കുടം എടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ആ ആൽമരത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് ക്ഷേത്രത്തിന് പുറത്തുള്ളൊരു കടയാണ്. ഇവിടെ ഇതുപോലെ തന്നെ കുറച്ച് വിളക്കുകൾ, വിഗ്രഹങ്ങൾ, പിന്നെ പൂജക്കാവശ്യമുള്ള സാധനങ്ങൾ ഒക്കെയാണുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.